വേറെ ആരും വന്നില്ല.
വേണ്ട.
ലേശം മോരൊഴിച്ച് കഴിക്കാനായിട്ട്.
വേണ്ടെന്ന്.
ഇത്തിരി തൈര് ഒഴിച്ചൊന്ന്
എടോ.
ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു onasadhya പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആട്ടോ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാട്ടോ. ഭീമ എന്ന് പറയുന്ന എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ ഒരു സദ്യ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഓരോ ഡിഷസൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് അങ്ങനെ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളതാട്ടോ. ഞാൻ മുന്നേ ഇവിടെ മക്കളൊക്കെ ആകുന്നതിന് മുന്നേ UAE വന്ന സമയത്ത് ഇവിടെ ഒരു സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്കൂളിലുള്ള കുറച്ച് ഫ്രണ്ട്സൊക്കെ ആട്ടോ. ഇപ്പോഴും അവരുമായിട്ട് നല്ലൊരു റിലേഷൻ ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്. അവരൊക്കെ എന്താ പറയുക, ഫ്രണ്ട്സ് നാട്ടിലേക്ക് പോയ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ വരുമ്പോഴേക്കും നമ്മളൊരു മീറ്റപ്പ് പോലെയും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് ഫുൾ ഇങ്ങനെ ഓണം സെലിബ്രേഷനും കാര്യങ്ങളും ഒക്കെ ആകെ ആ ഒരു ദിവസം ഭയങ്കര അടിപൊളിയായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ ആകുമ്പോഴേക്കും അങ്ങനെ സ്കൂളിൽ ഓണം സെലിബ്രേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം മക്കൾക്കും അതൊരു ചേഞ്ച് ആകും, അവർക്ക് ആ ഒരു ഓണം സെലിബ്രേഷൻ എങ്ങനെയാണ് എന്നൊക്കെയുള്ളത് മനസ്സിലാകട്ടെ എന്നൊക്കെ വെച്ചിട്ട് മക്കളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും മക്കളെയൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പം ഞാനെന്തായാലും അസാനയും ഐസായും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഐസാക്ക് പട്ടുപാവാട നമ്മൾ വരുന്ന വഴിക്കൊരു ഷോപ്പിൽ കയറി വാങ്ങി ഇട്ടിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഓണം കഴിഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ സഫാരിയിലും ലുലുവിലൊക്കെ പോയിട്ടുണ്ടായിരുന്നപ്പം ഒന്നും എല്ലാം സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് ഇവിടെ ഒരു ഷോപ്പിൽ കയറി നമ്മൾ ഐസാക്ക് ഡ്രസ്സൊക്കെ മേടിച്ച് ഇട്ട് കൊണ്ടുവറ്റാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും കേരള ട്രഡീഷണൽ ഡ്രസ്സ് ഇടാമെന്ന് വെച്ചിട്ട് കുറേ പേര് സാരിയൊക്കെ ഉടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ ആ ഒരു എന്താ പറയുക, കേരള സാരി ഇല്ലാത്തവർ അല്ലാത്ത നോർമൽ സാരി ഉടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും ഡ്രസ്സപ്പൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട്സായിട്ടുള്ള ഷൈജ ജുമാന ചെറുതായിട്ടൊന്ന് വഴിതെറ്റി ഒന്ന് കറങ്ങുന്നുണ്ട്. ആ ഒരു സമയത്ത് താഴെ ഇറങ്ങി നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് പോകാമെന്ന് വെച്ചിട്ട് നിൽക്കുന്ന കേട്ടോ. അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു പുറത്തിറങ്ങിയ സമയത്താണ് നന്നായിട്ട് ചൂടും വെയിലും ഒക്കെ ഉണ്ടായിരുന്നു.
എന്നാലും കുഴപ്പമില്ല, എല്ലാവരും ഒത്തുകൂടിയതല്ലേ. ഇനിയിപ്പം സദ്യ കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവരും ക്ഷീണിച്ച് ഓരോ വഴിക്കായിട്ട് ഇരിക്കത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയത്ത് മാക്സിമം നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ ഇറങ്ങിയതാട്ടോ. പിന്നെ അവരെത്തിയിട്ടുണ്ട്, അവരോടൊപ്പം പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് പേര് പുതിയ ടീച്ചേഴ്സാണ്, പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന കുറേ ടീച്ചേഴ്സാട്ടോ. പക്ഷേ നമുക്ക് അങ്ങനെയൊന്നുമില്ല, നമ്മളെല്ലാവരുമായിട്ടും കമ്പനിയായി എല്ലാവരുമായിട്ടും സംസാരിക്കുകയും അവരൊക്കെ പുതിയ ആൾക്കാരൊക്കെ ഒരുപാട് പേരെ പരിചയപ്പെടുത്താനും പരിചയപ്പെടാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കൾക്ക് പുതിയ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയതുകൊണ്ട് അവരവിടെ പിന്നെ ഫുള്ള് കളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഇതാട്ടോ നമ്മുടെ പ്രോഗ്രാം കോർഡിനേറ്റർ, ഇതാണ് സിമി എന്നാട്ടോ പേര്. അപ്പം സിമിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, സിമി ആമീസ് പോഡ്കാസ്റ്റ് എന്നാട്ടോ പേര്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഓളുടെ ചാനലൊന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത ഓളെയും കൂടി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിതേ മുകളിലേക്ക് പോയിട്ട് പിന്നെ ഇനിയിപ്പം സദ്യയൊക്കെ വിളമ്പി എല്ലാവരും കഴിക്കാനായിട്ടുള്ള പരിപാടിയാട്ടോ. നമ്മൾ രണ്ട് റൂമിലായിട്ട്, ഒരു റൂമിൽ ഒരു സെറ്റ് ആൾക്കാർ, പിന്നെ നെക്സ്റ്റ് റൂമിൽ വേറൊരു സെറ്റ്, അങ്ങനെയായിട്ട് അറേഞ്ച് ചെയ്തിട്ടാട്ടോ സദ്യയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ കഴിച്ചിട്ട് നമ്മൾ കുറച്ച് reels ഉം കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
മോനെ കുറച്ച് ചോറിട്ടെ.
ആയിക്കോട്ടെ.
ഓ ചേട്ടാ കുറച്ച് ചോറിട്ടെ.
വേണ്ട.
ലേശം മോരൊഴിച്ച് കഴിക്കാനായിട്ട്.
വേണ്ടെന്ന്.
ഇത്തിരി തൈര് ഒഴിച്ചൊന്ന്
എടോ തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
എവിടുന്ന് വന്നുണ്ട് ഈ പന്നി?
ഡോ അല്ലേ കുറച്ച് ചോറിട്, തൈര് കൂട്ടി കഴിക്കാം.
എടോ തന്നോട് ഞാൻ 16 പ്രാവശ്യം ചോറിട്ടെ ചോറിട്ടെ എന്ന് ചോദിച്ചതല്ലേ? ചോറും തന്നെയല്ലേ ഞാൻ പറഞ്ഞത്, അക്ഷരം മാറിയൊന്നുമില്ലല്ലോ. എനിക്ക് എപ്പോഴും ഇങ്ങനെ കുമ്പിടാൻ പറ്റില്ല, പഴയ ജിംനാസിയാ. താൻ എന്താ വേഷം കെട്ടെടുക്ക?
എന്താ?
എന്റെ രാമൻകുട്ടി, ഞാൻ 1000 പ്രാവശ്യം ഈ നായി.
അങ്ങനെ കുറച്ച് നേരം reels ഉം കാര്യങ്ങളും ഒക്കെ എടുത്ത് എല്ലാവരും കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട് ജുമാനേൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്താട്ടോ ജുമാന താമസിക്കുന്നത്. അപ്പോൾ എന്തായാലും അവിടെ കയറി ഒന്ന് കണ്ടിട്ടൊക്കെ പോകാമെന്ന് വെച്ചിട്ട് അവിടെ കയറി പിന്നെ ജുമാന ചായയൊക്കെ ഇട്ട് തന്ന് അങ്ങനെ കുടിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സുമായിട്ട് കൂടിയതുകൊണ്ട് തന്നെ കൂടുതൽ നേരം അവരുമായിട്ട് കാര്യം പറയുകയും അടിച്ചു പൊളിക്കുകയും ചെയ്തതുകൊണ്ട് ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഉള്ളതൊക്കെ തട്ടിക്കൂട്ടി ഒരു വീഡിയോ ആക്കി ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബൈ, അസ്സലാമു അലൈക്കും ആൻഡ് ടേക്ക് കെയർ.